പുതിയ ഡി ജി പിയെ നിശ്ചയിക്കാനുള്ള പട്ടിക യു.പി.എസ്.സി. അംഗീകരിച്ചു. നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത, രവത ചന്ദ്രശേഖർ എന്നീ ഡി ജി പിമാരുടെ പട്ടികയാണ് യു പി എസ് സി അംഗീകരിച്ച് സംസ്ഥാന സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. എ ഡി ജി പി റാങ്കിലുള്ള എം ആർ അജിത് കുമാറിനെ കൂടി പരിഗണിക്കണം എന്ന് സംസ്ഥാന സർക്കാർ നിരന്തരമായി ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്ര സർക്കാർ അതിന് വഴങ്ങിയില്ല. മാത്രവുമല്ല, വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തയെ ഡി ജി പി സ്ഥാനത്ത് വരാതിരിക്കാൻ വേണ്ടി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ എൻ ഒ സി കേന്ദ്രത്തിന് കൈമാറാത്ത അവസ്ഥയുമുണ്ടായി. എട്ടോ പത്തോ പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും യോഗേഷ് ഗുപ്തയുടെ എൻ ഒ സി സംസ്ഥാന സർക്കാർ നൽകിയില്ല. ഡി ജി പി റിപ്പോർട്ട് നൽകിയിട്ടും അത് മുഖ്യമന്ത്രി പൂഴ്ത്തിവെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ സ്വന്തക്കാർക്ക് വേണ്ടി തങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ ഡി ജി പി സ്ഥാനത്ത് കൊണ്ടുവരാൻ ഒരു സർക്കാർ നടത്തുന്ന വില കുറഞ്ഞ ശ്രമങ്ങളാണ് കഴിഞ്ഞ ഒരു മാസമായി കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് ആരോപണ ആരോപണങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന M R Ajith Kumar A D G P റാങ്കിലാണെങ്കിലും അദ്ദേഹത്തിനെ ഡി ജി പി ആയി പരിഗണിക്കണം എന്ന് ആവശ്യപ്പെടാൻ പിണറായി സർക്കാരിന് ഒരു എളുപ്പവും ഉണ്ടായില്ല. തൃശ്ശൂർ പൂരം കലക്കിയതും ആർ എസ് എസ് നേതാക്കളുമായുള്ള ദുരൂഹ കൂടിക്കാഴ്ചയും അവിഹിത സ്വത്ത് സമ്പാദനം കേസും എല്ലാം നേരിടുന്ന M R Ajith Kumar D G P ആകണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു പിണറായി സർക്കാരിന്. ഇതിന് ഏറ്റവും വലിയ തടസ്സമായി വന്നത് സി പി ഐ നേതാവും മന്ത്രിയുമായ കെ രാജന്റെ നിലപാടാണ്. തൃശ്ശൂർ പൂര സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ ഡി ജി പി അജിത് കുമാറിനെ ടെലഫോണിൽ വിളിച്ചിട്ടും അദ്ദേഹത്തിനെ കിട്ടിയില്ലെന്നും കാര്യങ്ങൾ അറിയിക്കാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം തിരിച്ചു വിളിച്ചില്ലെന്നും മൊഴി നൽകിയിരുന്നു. മാത്രവുമല്ല, ഉറങ്ങിപ്പോയി, ഈ പൂരത്തിൽ കലാപമുണ്ടായ സമയത്ത് താൻ ഉറങ്ങിപ്പോയി എന്നാണ് അദ്ദേഹം ഡി ജി പിക്ക് നൽകിയ മറുപടി. ക്രമസമാധാന ചുമതലയുള്ള, അതും പൂരം പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷം നടക്കുമ്പോൾ അവിടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥൻ ഉറങ്ങിപ്പോയി എന്നത്ര നിസ്സാരമായ ന്യായമാണ് പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം മൂകാംബികയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇത് സംബന്ധിച്ച് ഡി ജി പി ദർവേഷ് സാഹിബ് നടത്തിയ അന്വേഷണത്തിൽ മന്ത്രി രാജൻ നൽകിയ മൊഴിയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ എം ആർ അജിത് കുമാറിനെയും സർക്കാരിനെയും എത്തിച്ചത്. ഇപ്പോൾ യു പി എസ് സി അംഗീകരിച്ചാൽ പോലും സി പി ഐയുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് അജിത് കുമാറിനെ ഡി ജി പി റാങ്കിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയിലാണ് സർക്കാർ എത്തി നിൽക്കുന്നത്. അതിനേക്കാൾ വിചിത്രമാണ് ഈ വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്ത, അദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തുനിന്ന് മാറ്റി ഫയർഫോഴ്സിന്റെ മേധാവിയാക്കി മാറ്റിയ നടപടി. കണ്ണൂർ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അവരുടെ ഒരു അവ എന്താ പറയുക അമിതമായ സ്വത്ത് സമ്പാദന കേസ് അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടിരുന്നു വിജിലൻസ് ഡയറക്ടർ. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിനെ ഫയർഫോഴ്സ് മേധാവി സ്ഥാനത്തേക്ക് മാറ്റിയത്. മാത്രവുമല്ല, വി ഡി സതീശന് എതിരെയുള്ള ആരോപണം അന്വേഷിച്ചിരുന്നതും യോഗേഷ് ഗുപ്തയാണ്. ആ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് അദ്ദേഹം റിപ്പോർട്ട് നൽകി. ഈ രണ്ട് വിഷയങ്ങളുമാണ് അദ്ദേഹത്തെ അനഭിമതനാക്കി മാറ്റിയത്. ഇപ്പോൾ യു പി എസ് സി അംഗീകരിച്ചിരിക്കുന്ന ഈ മൂന്ന് പേരും പ്രഗത്ഭരാണ്. അവരിൽ ആരെ പിണറായി സർക്കാർ ഡി ജി പി ആയി തിരഞ്ഞെടുക്കും എന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.